ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. സിസേറിയനിലൂടെയാണ് ഈ കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്. പക്ഷെ പ്രസവശേഷം, സർജറിക്ക് ശേഷം ഈ കുട്ടി മരണപ്പെട്ടു. അതായത് ബ്ലീഡിങ്, അമിതമായ ബ്ലീഡിങ് ഉണ്ടായി. അവര് ഹോസ്പിറ്റലിൽ രാവിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. വൈകുന്നേരം ആയപ്പോഴേക്ക് ഈ പെൺകുട്ടി മരണപ്പെട്ടു. അതിനിടയിൽ ഡോക്ടർമാര്, ഇതൊരു പ്രശസ്തമായ ഹോസ്പിറ്റലാണ് ഈ പെൺകുട്ടിയെ അഡ്മിറ്റാക്കിയത്. ഈ ഹോസ്പിറ്റൽ ഇത് തിരു തിരുവല്ല പുഷ്പഗിരി ഹോസ്പിറ്റലാണ്. അത് ഈ മാ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ മാധ്യമങ്ങളെല്ലാം ഈ പറയുമ്പോൾ ഒരു പ്രമുഖ ഹോസ്പിറ്റൽ, തിരുവല്ലയിലുള്ള ഒരു പ്രമുഖ ഹോസ്പിറ്റൽ എന്ന് പറയുന്നില്ല, എന്തുകൊണ്ടാണ് ഈ ഹോസ്പിറ്റലിന്റെ പേര് പറയാത്തത്? ഈ ഹോസ്പിറ്റലിന് എന്നാ പേരില്ലേ? അതെന്തിനാണ് ഇവര് ഈ പേര് പറയാൻ മടിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ജനങ്ങൾ അത് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾ ഇവര് പല നല്ല കാര്യങ്ങളും എക്സ്പെർട്ട് ഡോക്ടറൊക്കെ ആയിരിക്കും, പക്ഷെ എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അതായത് അമിതമായ കേസുകൾ വരുന്നതുകൊണ്ടാണോ ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ വരുന്നത് എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഹോസ്പിറ്റലുകളിലെല്ലാം ലാഭം ഉണ്ടാക്കുന്ന, പൈസ ഉണ്ടാക്കുന്ന തിരക്കിലാണല്ലോ. ഇവർക്ക് പറ്റുകയില്ലെങ്കിൽ ഇവർക്ക് സമയമില്ല, ഇവര് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടണം. സിസേറിയൻ കഴിഞ്ഞ് ഒരു പെൺകുട്ടി ബ്ലീഡിങ് മൂലം മരിക്കാനുള്ള സാധ്യത വളരെ ചുരുക്കമാണ്. ഞാൻ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്, യു കെയിലെ ഒരു സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ നാട്ടിലും വർക്ക് ചെയ്തിട്ടുള്ളതാണ്, ഓപ്പറേഷൻ തിയേറ്ററിലും വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കറിയാം ഇതിനെക്കുറിച്ച് കുറേയൊക്കെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. സിസേറിയൻ കഴിഞ്ഞ് ഒരിക്കലും അമിതമായ ബ്ലീഡിങ് ഉണ്ടായാൽ ബ്ലീഡിങ് ഉണ്ടായാൽ അത് നിർത്താനുള്ള ഒരു അബ്ഡമൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുക, യൂട്രസ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നിടത്ത് ബ്ലീഡിങ് വരുവാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള വഴികളുണ്ട്. ആ ബ്ലീഡ് ചെയ്യുന്ന ഏരിയ കോട്ടറൈസ് ചെയ്യുകയും അങ്ങനെ, അല്ലെങ്കിൽ വലിയ ആർട്ടറിയോ വെയിനൊക്കെ ആണെങ്കിൽ അതൊക്കെ ടൈ ചെയ്ത് അതൊക്കെ ക്ലോസ് ചെയ്യാനുള്ള വഴികളുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ബ്ലീഡിങ് ഇവർക്ക് നിർത്താൻ പറ്റാതെ വന്നത്? അതോ വേറെന്തെങ്കിലും പാകപ്പിഴ പറ്റിയിട്ട് ഈ പെൺകുട്ടിക്ക് മരണം സംഭവിച്ചതാണോ, അവർക്ക് രക്ഷപ്പെടുത്താൻ പറ്റാഞ്ഞാണോ, അശ്രദ്ധയാണോ, ഒന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. ഈ പെൺകുട്ടി ലേബർ റൂമിൽ കയറിയതിന് ശേഷം ഈ വീട്ടുകാരെ ആരെയും ഒന്ന് കാണിച്ചിട്ട് പോലുമില്ല. രണ്ട് ആൺകുഞ്ഞുങ്ങളെ സിസേറിയൻ കഴിഞ്ഞെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കാണിച്ചു, പക്ഷെ ഈ അമ്മയെ കാണിച്ചിട്ടില്ല. അമ്മയെ ആദ്യമായിട്ട് ഇവർ കാണുന്നത് ഈ കുട്ടിയെ എല്ലാ പ്രതീക്ഷകളും നശിച്ച് പിന്നെ വെന്റിലേറ്ററൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് I C യുവിൽ ഇറക്കി കൊണ്ടുപോകുന്ന സമയത്താണ് ഇവർ കാണുന്നത്. ഓർത്തു നോക്കണം, അപ്പോഴത്തേന് ഈ പെൺകുട്ടിയുടെ ജീവൻ പോയ ഒരവസ്ഥയിൽ ആകാറായിരിക്കണം. പിന്നെ വെന്റിലേറ്ററെ കയറ്റിക്കൊണ്ടും വലിയ വലിയ ഗുണം കിട്ടാൻ സാധ്യത കുറവാണ്. വെന്റിലേറ്ററെ കയറി കയറ്റിയെങ്കിലും പിന്നെ കാർഡിയാക് അറസ്റ്റ് വന്നു, മരിച്ചു എന്നാണ് പറഞ്ഞത്. കാർഡിയാക് അങ്ങനെ അമിതമായ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ കാർഡിയാക് അറസ്റ്റ് വരും. അത് അതാണ് അത് കാർഡിയാക് അറസ്റ്റ് ഒരു കാരണമായിട്ട് കൂട്ടാൻ പറ്റില്ല. ഈ ബ്ലീഡിങ് ആണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാകപ്പിഴ മൂലമാണ് ഈ കാർഡിയാക് അറസ്റ്റ് വന്നതെന്ന് വേണം നമ്മൾ കരുതാൻ. നിത്യ മോഹൻ എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഇത് ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു യുവതിയാണ്. നാല് മാസമായിട്ട് ഈ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയിക്കൊണ്ടിരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. പ്രമുഖ മാധ്യമങ്ങളിലൊന്നും ഈ ഹോസ്പിറ്റലിന്റെ പേരോ ഡോക്ടറുടെ പേരോ പറയുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് ഈ ഡോക്ടറുടെ പേരോ ഹോസ്പിറ്റലിന്റെ പേരോ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ പ്രമുഖ മാധ്യമങ്ങളൊന്നും ഇതിന്റെ ഈ ഹോസ്പിറ്റലിലെയോ ഈ വാർത്ത സംപ്രേഷണം ചെയ്തുവെങ്കിലും ഈ ഹോസ്പിറ്റലിന്റെയോ ഡോക്ടറുടെയോ പേരൊന്നും പറയുന്നില്ല. ഈ നിത്യ നാല് മാസമായിട്ട് പരിശോധിച്ചുകൊണ്ടിരുന്ന ഡോക്ടറാണ് സുജ മേരി മാണി. ഈ ഡോക്ടറാണ് ഈ ഈ ഡോക്ടർക്ക് അല്പം പ്രായമായതാണെന്നാണ് കേൾക്കുന്നത്. ഞാനൊരു വീഡിയോ കേട്ടപ്പോൾ അതിനകത്ത് കേട്ടാണ് അല്പം പ്രായമായ ഡോക്ടറാണ്. ഇങ്ങനെ പ്രായമായ ഡോക്ടേഴ്സൊക്കെ അമിതമായ കേസസ് ഒന്നും എടുക്കാതെ അവർക്ക് പറ്റുന്ന മാത്രം ചെയ്യുക. അല്ലെങ്കിൽ അവർ റിട്ടയർമെന്റ് പ്രായമായി കഴിഞ്ഞാൽ, ഈ ഡോക്ടേഴ്സൊക്കെ റിട്ടയർമെന്റ് പ്രായമായി കഴിഞ്ഞാൽ റിട്ടയർ ആകാൻ തയ്യാറാവുക. ഈ പ്രായമാവുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ അവർക്കാണ്, കോൺസെൻട്രേഷൻ കുറവ് വരും, പാകപ്പിഴകളൊക്കെ വരും. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയുണ്ടെങ്കിൽ അവരിങ്ങനെയുള്ള റിസ്ക് എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഇപ്പൊ സിസേറിയൻ കഴിഞ്ഞ് ബ്ലീഡിങ് വന്നാൽ മാക്സിമം അത് ഇപ്പം ബ്ലീഡിങ് നിർത്താൻ പറ്റിയില്ലെങ്കിലും വേഗം തന്നെ അവർക്ക് ഹിസ്റ്ററക്ടമി ചെയ്യാം. ഈ ബ്ലീഡ് ചെയ്യുന്ന വെയിനൊക്കെ അവർക്ക് ടൈ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ബ്ലീഡിങ് സ്റ്റോപ്പാക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ് ഇവിടെ ചെയ്യാൻ പറ്റാത്തതെന്നുള്ളത് അതിനുള്ള കൃത്യമായ വിശദീകരണം ഇവർ തരേണ്ടതാണ്. അപ്പൊ ഇതിനൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ അന്വേഷണം വരണം, അത് കൃത്യമായ നടപടികൾ എടുക്കണം. ഇപ്പൊ ഈ നിത്യയുടെ പിതാവ് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ഓഡിയോ ഞാൻ കേട്ടു. പാവം, എന്ത് വേണേലും ഞങ്ങൾ ചെയ്യാം, ഞങ്ങളുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി തന്നാൽ മതി എന്ന് ഇവർ എത്ര രൂപ വേണേലും മുടക്കാം എന്ന് ആ പിതാവ് പറഞ്ഞത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അവർക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് എന്നാ വേറെ ഇടത്തോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാവകാശം പോലും കിട്ടിയില്ല, കൊടുത്തുമില്ല.
എന്നിട്ട് ഒരു പന്ത്രണ്ട് മണിയായപ്പം അവർ വന്ന് പറഞ്ഞു, ബ്ലീഡിങ് നിൽക്കുന്നില്ല, ബ്ലീഡിങ് കൂടുതലാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾ എന്താണ് ബ്ലഡോ എന്തെങ്കിലും അറേഞ്ച് ചെയ്യണം, അല്ല ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഒരമണിക്കൂടെ കഴിഞ്ഞ് ബ്ലീഡിങ് നിൽക്കാൻ നിൽക്കുന്നില്ല, ഞാൻ യൂട്രസ് നീക്കം ചെയ്യാൻ പോവാ, നിങ്ങൾ നിങ്ങൾ ചെയ്തോട്ടോ എന്ന് ചോദിച്ചു. അപ്പം ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ അപ്പം അവർ ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടണം, നിങ്ങൾ എന്നാ വേണേൽ ചെയ്തോ, പക്ഷേ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് യൂട്രസ് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു, ഏതാണ്ട് ഒരു മണിയായി, ഒരു മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. പറഞ്ഞു യൂട്രസ് ആക്കി ബ്ലഡ് ബ്ലഡിൻ്റെ എല്ലാം പ്രോബ്ലം സോൾവായി, ഇപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
കിടത്തി ആ പെൺകുട്ടി മരണപ്പെടുകയും ചെയ്തു. ഇത് I C U കിടന്നപ്പോഴാണ് ഇവരെ ഒന്ന് കയറ്റി കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ കുട്ടിയെ ഈ ഇത്രയും ക്രിട്ടിക്കൽ ആണെങ്കിൽ അവരുടെ വീട്ടുകാർക്കൊന്ന് കാണാനുള്ള ഒരു സൗകര്യമല്ല അവർ ഒരുക്കി കൊടുക്കേണ്ടതില്ല, അതും ചെയ്തിട്ടില്ല.
പൈസ പൈസയുടെ പ്രോബ്ലമാണോ നിങ്ങൾ നോക്കേണ്ട, പൈസ എത്രയാണെങ്കിലും ഞാൻ തന്നോളാം.
എന്ന് ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്. നിങ്ങൾ പറ, ഞാൻ എന്ത് ചെയ്യണം?
അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടായാൽ അവിടെ ഉള്ളവരും എല്ലാവരും മറ്റു ഹോസ്പിറ്റലുകളിലും പോലും മറ്റു ഡോക്ടേഴ്സ് പോലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കും. പക്ഷെ അതുണ്ടാകരുത്. ഒരു ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോയത്. രണ്ട് കുഞ്ഞുങ്ങളാണ് ഇനി അമ്മയില്ലാതെ മുലപ്പാൽ കുടിക്കുക പോലും ചെയ്യാൻ പറ്റാതെ അമ്മയില്ലാതെ വളരേണ്ടത്. ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ. മുലപ്പാൽ പോലും കുടിക്കാൻ പറ്റാതെ അതുങ്ങൾ ജനിച്ചപ്പോൾ തന്നെ അമ്മ മരണപ്പെട്ടു പോയി. ഇതിലെ ഡോക്ടേഴ്സിന്റെ അനാസ്ഥ ഉണ്ടോന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് ഇതിനുള്ള കൃത്യമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടും ഓൺലൈൻ ചാനലുകളൊക്കെ വാർത്തകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഇനി എന്തെങ്കിലും മീഡിയയിലൂടെ പ്രതികരിക്കാൻ പറ്റുന്നവരൊക്കെ പ്രതികരിക്കുക. ജനങ്ങളുടെ പിന്തുണ ഇവർക്ക് വേണം. എന്നാൽ മാത്രമേ ഇതിനൊക്കെ കുറെയെങ്കിലും ഇതിന്റെ പേരിലുള്ള അന്വേഷണം കാര്യങ്ങളും നടക്കാൻ സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും. കാരണം ഇവരൊക്കെ ഹോസ്പിറ്റൽ, തിരുവല്ല പുഷ്പഗിരി ഹോസ്പിറ്റൽ, അങ്ങനെ പ്രമുഖ, അതൊരു മെഡിക്കൽ കോളേജും കൂടിയാണ്, പ്രമുഖ ഹോസ്പിറ്റലുകളൊക്കെ ഇത് അവരുടെ സ്വാധീനവും അവരുടെ പൈസയും കാരണം അവരിതൊക്കെ അട്ടിമറിക്കും. അപ്പോൾ സത്യാവസ്ഥ വെളിയിൽ വരാനുള്ള ചാൻസ് തീരെ കുറവാണ്. നമ്മുടെ നമ്മൾ പല അനുഭവങ്ങൾ കൊണ്ട് പല കേസുകളിലും നമ്മൾ കാണുന്നതാണ്. പിടിപാടുള്ളവരും സാമ്പത്തികമുള്ളവരും ഉൾപ്പെട്ടിട്ടുള്ള കേസുകളിൽ സത്യം വെളിച്ച് വെളിച്ചത്ത് വരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നഷ്ടപ്പെട്ടത് ഈ വീട്ടുകാർക്കും ആ രണ്ട് കുഞ്ഞുങ്ങൾക്കുമാണ്. എന്ത് പറയാൻ പറ്റും? ആ പിതാവ് പറയുന്നത് ഇനി ഇതിന് ഈ ശരിയായ അന്വേഷണവും നടപടികളും ഉണ്ടാവണം. ഇനി ആർക്കും ഇങ്ങനെ ഒരവസ്ഥ വരരുത്. അത് ഓരോ കേസ് വരുമ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷെ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് പല ഹോസ്പിറ്റലിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർ ഓരോ മനുഷ്യന്റെയും ജീവനാണ് അവരുടെ കൈകളിലൂടെ സുരക്ഷിതമായി കടന്നു പോകേണ്ടത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അത്രയും ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അത്രയും വളരെ കെയർഫുൾ ആയിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു ഫീൽഡാണ് മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത്. അത്രയും സൂക്ഷ്മതയോടെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളവരാണെങ്കിൽ അവർ ഈ ജോലിക്ക്, മെഡിക്കൽ ഫീൽഡിലുള്ള ജോലിക്ക് വരാതിരിക്കുക, ആ ആ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.